അപ്പോൾ ഗായ്സ്, നമ്മളെ യൂട്യൂബറെ കുറിച്ചിട്ട് നമുക്ക് നമ്മളെ ഷെരീഫ് മണ്ണാർക്കാട് പറയുന്ന ഒന്ന് കേട്ട് നോക്കാം. നല്ല കിടിലൻ ഡയലോഗാണേ.
അവനിക്കെന്താ, ഞാൻ എന്റെ ഉമ്മാനല്ലേ പറയണത്? എന്റെ ഉമ്മ അവന്റെ വാപ്പാന്റെ രണ്ടാം കെട്ടുകാരിയൊന്നും അല്ലല്ലോ. ഏഹ് അതുകൊണ്ട് പിന്നെ എന്തിനാ അവനിക്ക് ഒരു പ്രശ്നം? ഏഹ് ഞാൻ എന്റെ ഉമ്മാനല്ലേ പറയണത്? എടി, നിന്റെ ഉമ്മാനെ നീ നിന്റെ വീട്ടിലിരുന്നിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുമരിന്റെ അകത്തിരുന്നിട്ടോ അല്ല പറയുന്നത്. നീ പറഞ്ഞത് മുഴുവൻ സോഷ്യൽ മീഡിയയിലാ. അതിന് മറുപടി ഇനിയും പറയും. നീ സോഷ്യൽ മീഡിയയിൽ എന്ത് കോപ്രായം കാണിച്ചാലും ശരി, നിന്റെ ഉമ്മ എന്റെ ഉമ്മ എന്നുള്ളതല്ല, ലോകത്തെല്ലാരെയും ഉമ്മയും പെങ്ങളും എന്നുള്ള കണ്ണിൽ കാണുന്നവൻ.
ഇതാണ് ഓള് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ടാണ് ഓൾ ഓളെ ഉമ്മാൻ്റെ തുണി വെച്ചിട്ട് ഫോട്ടോ കാണിച്ചിരിക്കുന്നത്.
ഇതൊക്കെ വലിയ വിഷയം, വലിയ വിചാരത്തിന്റെ രഹസ്യങ്ങൾ വിളിച്ചു പറയലല്ലേ നിന്റെയൊക്കെ കണ്ടന്റ്?
അപ്പോൾ
ഉളുപ്പില്ലാത്തോളെ. ഇതിലേക്ക് നല്ലത് എന്താ അറിയോ? ആ ചങ്ങായി മരിച്ച നേരം നിനക്കാണ് മരിച്ചിട്ടാണെങ്കിൽ കുട്ടികളെങ്കിലും രക്ഷപ്പെട്ടിരുന്നു. ഇത്
എന്തറിയോ ഓള് പറയുന്നത് എന്താണ്? എൻ്റെ ഉമ്മാനെ എൻ്റെ അനിയത്തിമാരെ എൻ്റെ കൂടെ പറപ്പിങ്ങളല്ലേ ഞാൻ പറഞ്ഞു, എടാ നീ എന്തിനാ ഇനി പറയുന്നു പറയുന്നത്. അങ്ങനെ എല്ലാ ഈ എത്ര ആൾക്കാർ യൂട്യൂബ് കൊണ്ടെടുക്കുന്നുണ്ട്. ഓളെ പോലെ തുണിയില്ലാത്ത ഫോട്ടോ ഉമ്മാൻ്റെ അനിയത്തിമാരുടെയും കൊടുത്തിട്ട് ആരെങ്കിലും യൂട്യൂബ് കൊടുത്തിട്ട് ഇടുന്നുണ്ടോ? യൂട്യൂബിൽ കൊടുത്തിട്ട് ഓള് പബ്ലിഷ് ചെയ്തുകൊണ്ടല്ലേ ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിക്കണേ. അപ്പോൾ എന്തായാലും തന്നെ നമ്മളെ ഷെരീഫ് മണ്ണാർക്കാട് നല്ല ഉഗ്രം നല്ല അടിപൊളി മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓള് കളിക്കുമ്പോൾ ഇതുപോലത്തെ ആൾക്കാരായിട്ട് കളിക്കണം. ഇനിയിപ്പോൾ അതല്ല, കൈസിൻ്റെത് വേറെ വരുന്നുണ്ട് അത്രേ, വേറെ ആരുതൊക്കെ കുറേ കേസുണ്ട് അത്രേ. അപ്പോൾ അതുകൊണ്ടാണ് അവൾക്ക് ജീവിക്കാൻ തന്നെ പോതില്ല. ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നുണ്ടല്ലോ ഓളിപ്പോൾ ലൈവിലൊക്കെ വന്നിട്ട് ഇതിലൊക്കെ വന്നിട്ട്. ഓളെ വിചാരിച്ചു കാലാകാലം ഇങ്ങനെ തെറിയും പറഞ്ഞിട്ട് എല്ലാവരെയും കിണ്ടി അടിച്ച് മൂളിച്ചിട്ട് ഓൾക്ക് ഇങ്ങനെ ബലಸಿ നടക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും ഓള്. അത് കരുതിയിട്ടേക്കാരം യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ വായി തുടങ്ങിയത് എല്ലാം ഇങ്ങനെ ഇരുന്നിട്ട് വിളിച്ചറിയുന്നത്. അതുപോലെ എല്ലാവരും വീട്ടിൽ ഇങ്ങനെ ക്യാമറ തൂക്കി പിടിച്ചിട്ട് കയറി ചെല്ലാന്നിട്ട് അവർ മിണ്ടാതിരിക്കുന്നു വിചാരിച്ചത്. ക്യാമറ തൂക്കി പിടിച്ച് ഇങ്ങനെ ചെല്ലുന്ന ആ ആളൊക്കെ പോലത്തെ ഒരാൾക്കാരെ മുന്നിലാണ് ചെന്നിക്കണെന്ന് വെച്ചാൽ അവൾ അന്ന് മുട്ടുകാരില്ലാതെ പോയിരുന്നു. പക്ഷേ ഷെരീഫ് അതിൻ്റെ അവിടെ ഒരു സമീപനം പാലിച്ചുകൊണ്ട് ഓൾക്ക് ഇപ്പോൾ എട്ടിൻ്റെ പണി കൊടുക്കാൻ പറ്റി ഷെരീഫിന്. നേരെ മറിച്ച് നമ്മളപ്പത്തെ ദേഷ്യത്തിൽ വന്നിട്ട് എന്തെങ്കിലും കാട്ടിക്കാണെങ്കിൽ ഇപ്പം ചെയ്തത് നല്ല ഒരു അടിപൊളി പരിപാടിയാണ് കേട്ടോ ഷെരീഫ്.
ഡൽഹിന്നും കൊണ്ട് ഒരു ചൊവ്വ ബുധന് ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ എന്റെ ഒരു കോഴിക്കോട്ടേക്കുള്ളൊരു യാത്ര കാണാം. അവിടുന്ന് ഡിവൈഎസ്പി ഓഫീസിൽ നിന്ന് എന്തായാലും വിളിപ്പിക്കും. ഏഹ് കൈസ് കൊടുത്ത കേസ് നല്ല പതിനെട്ടിന്റെ പണിയാണ് എനിക്ക് വരുന്നത്. അത് കഴിഞ്ഞാ എന്റേത്, അതിന്റെ ഇടയ്ക്ക് ദാ ഡൽഹിത്തത്. ഏഹ് ഡൽഹിന്നും കൊടുത്തിട്ടില്ലേ? ഈ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കേരം ബോർഡിന്റെ കോയിന് കറക്കണ മാതിരി ഇങ്ങനെ കറങ്ങിക്കൊണ്ട് അതെന്റെ കയ്യിലിരിപ്പോണ്ട. ഈ മക്കളെ കാട്ടിയിട്ട് ഇനി പിരിവ് നടത്തി അന്റെ മുന്നൂറ്റി അമ്പത് റുപ്യയുടെ ക്രീം, സോറി മുന്നൂറ്റി അമ്പത് അധികം, മുന്നൂറ്റി ഇരുപത് കറക്റ്റ് പറഞ്ഞാൽ അതിന്റെ കോസ്റ്റ് മുന്നൂറ്റി ഇരുപത് റുപ്യ. ആ മുന്നൂറ്റി ഇരുപത് റുപ്യയുടെ ക്രീം വിറ്റിട്ട് ഈ നാട്ടുകാരെ പറ്റിച്ചിട്ടോ ഒന്നും നടക്കൂല. അപ്പൊ ദാ
അപ്പോൾ ഗായ്സ്, അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ നമ്മൾ ഷെരീഫിൻ്റെ കുറേ ഇത് ഷെരീഫ് നല്ല ഉഗ്രം നല്ല അടിപൊളി മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷാജി ഷാജിദ ഷാജിക്ക് ഇപ്പോൾ ലൈവിൽ കണ്ടൻറ് ഇല്ല, ഒന്നിനും കണ്ടൻറ് ഇല്ല. കണ്ടൻറ് ഉണ്ടെന്നൊക്കെ ഇപ്പോൾ തീർന്നു പോയി. ഭർത്താവിൻ്റെ വീട്ടുകാരത്, പിന്നെ ഇളയമാൻ്റെ മക്കളത്, അനിയത്തിമാരത്, ഉമ്മാൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ പിന്നെ ആ കണ്ടൻറ്റൊന്നും പെറുക്കിയിട്ടും അവർ കുളിച്ചുമ്പോൾ തുണി മാറുന്നതും അല്ലെങ്കിൽ വീട്ടിൽ തുണി മാറണതൊന്നും ഒക്കെ കിട്ടാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടുള്ള കണ്ടൻറ് ഇല്ല. അതുകൊണ്ടിങ്ങനെ എല്ലാവരും ഇപ്പോൾ കണ്ടൻറ് ഇല്ലാതെ നെട്ടോട്ടം ഓടുക എന്ന് പറഞ്ഞ മാതിരി ഇപ്പോൾ സാജിദ സാജിക്ക് കണ്ടൻറ് ഇല്ല ഗായ്സ്. അപ്പോൾ ഷെരീഫിൻ്റെ എട്ടിൻ്റെ പണി, കൈസിൻ്റെ എട്ടിൻ്റെ പണി എല്ലാം കൂടെ നമുക്ക് കൂട്ടി കൂട്ടി ഒക്കെ നല്ല എട്ട് എട്ട് പതിനാറിൻ്റെ പണി കിട്ടാൻ പോവുകയാണ് ഗായ്സ്. ഷെരീഫ് പറഞ്ഞ് ഷെരീഫിൻ്റെ വീഡിയോസ് നല്ല സൂപ്പറായിട്ടുണ്ട് ഷെരീഫ്. എന്തായാലും നിന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
നാട്ടുകാരും വെച്ച് പൊറപ്പിക്കണില്ല. ഏഹ് ഉള്ള സോഷ്യൽ മീഡിയയിൽ നിന്നും കയ്യൊഴിഞ്ഞു. ഏഹ് പിന്നെ ബിഗ് ബോസ്ക്ക് നേരെ മോഹൻലാലിന്റെ ഒപ്പം ഇരിക്കാന്നും പറഞ്ഞ് ചെയ്ത് കൂട്ടിയ പരിപാടിയല്ലേ. ഏഹ് അനക്കൊക്കെ നേരങ്ങത്തിൽ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഒരു ചാനലാണ് തുടങ്ങിയോട് കൂടെ ആദ്യം കെട്ടിയാൻ പോയി, രണ്ടാമത് ഉമ്മാനെ ഈ കോലത്തിലാക്കി, മൂന്നാമത് കൂടപ്പറപ്പിങ്ങളെ, കുടുംബങ്ങളെ, അയൽവക്കക്കാരെ, എടീ പള്ളി മഹല്ലും പിന്നെ നാട്ടുകാരും പോലീസുകാരും പാടെ കൂട്ടിയിട്ടല്ലേ അന്നെ ഇങ്ങോട്ട് നാട് കടത്തിയെ. എന്നിട്ട് അന്നെ ഇവിടെ ഏറ്റെടുത്തൊരു മുതലുണ്ടായിട്ടില്ലേ, ആ മുതല് പോലും അന്റെ പിന്നാലല്ലോ. അതെന്താണ് അന്റെ കയ്യിലിരിപ്പ് അത്രക്ക് നന്നു. ഏഹ് ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് ഓടാനുള്ള അവസരം ചാൻസ് തന്നു. ഇനിയുണ്ടല്ലോ ആ മുറ്റ ഇഴഞ്ഞു പോകാനും കൂടി എനക്ക് ഒരു ചാൻസ് കിട്ടൂല. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വന്നോയിക്കോ. ഏഹ് ഇത് ജി അന്റെ കണക്കിൽ വെല്ലുവിളിയാണെങ്കിൽ ആ വെല്ലുവിളിയായിട്ട് തന്നെ ഏറ്റെടുത്തോ. ഒന്ന് വന്നോക്ക, ഒന്ന് വന്നോക്ക്. ആ അപ്പ അറിയാം എനക്ക്, അപ്പ അങ്ങോട്ട് തിരി ഇല്ല. എന്റെ റൂമിന്റെ ഉള്ളിൽ ഇരുന്ന് എന്ത് വേണേലും പറഞ്ഞു, എനിക്ക് വിഷയമല്ല. പക്ഷെ ഇനി അത് തൂക്കി പിടിച്ചും കൊണ്ട് ഞാൻ അന്ന് എന്റെ അടുത്ത് പറഞ്ഞ രണ്ട് കാര്യം ഞാൻ നടത്തിക്കണു.
ഇതാണ്
ഒന്ന്, എന്റെ മൊബൈല്. രണ്ട്, ഇജ് നിലം തൊടാതെ ഓടുന്നുള്ളത് അല്ലേ? അതെന്തായാലും അനക്കുറ മറ്റാരേക്കാട്ടിലും അനക്കുറപ്പല്ലേ. അപ്പൊ ഇനി ആരെത്ര ലക്ഷം ഓഫർ ചെയ്താലും ഇനി എനക്ക് എന്റെ വീട്ടിലേക്ക് വരാൻ ധൈര്യം ഉണ്ടാവില്ല എന്ന് എന്റെ വിചാരം.
ഓളിനി ഒരു മനുഷ്യൻ്റെ വീട്ടിൽ ചെല്ലുക, നിൻ്റെ വീട് എന്നല്ല, ഒരു മനുഷ്യൻ്റെ വീട്ടിൽ ഒളിഞ്ഞ് കയറി ചെല്ലൂല.
ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജങ്ങ് വന്ന് നോക്കിക്കോ.
ശരി, രണ്ട് ആൾക്കാരൊക്കെ ചിരിക്കണേ, കോമാളിയാണ്.
ഒരു അത്ര വലിയ കോമാളിയാണ് ഇജ്ജ് ഇവിടെ. ഇജ്ജ് എന്ത് ഇജ്ജ് വിചാരിച്ചത് ഇജ്ജ് വലിയ യൂട്യൂബർ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണെന്നാ.
അവള് യൂട്യൂബറാണ്, യൂട്യൂബറല്ല യൂട്യൂബർ.
പക്ഷെ അന്നെ കണ്ട പട്ടിയുടെ വില ഇവിടെ മനസ്സിലായോ? അതാണ് അതനക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഇജ്ജ് തലേന്ന് പൊന്തിച്ച് നോക്കാത്തത്. മറ്റു മനുഷ്യന്മാരെ മുഖത്തൊന്ന് നോക്ക്, അപ്പ അറിയാം അവര് ചിരിക്കുന്നതും പരിഹസിക്കുന്നതും എന്താണെന്നുള്ളത്. എന്തുകൊണ്ടറിയോ? നിന്റെ കയ്യിലിരിപ്പാ. നിന്നോടുള്ള പൊറുതി മുട്ട കൊണ്ട് ഒരുത്ത കയറെടുത്ത് തൂങ്ങി മരിച്ചില്ലേ നിന്റെ മക്കളുടെ തന്തയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു ചങ്ങായി, നിന്റെ കെട്ടിയവനെന്ന് പറഞ്ഞ ചങ്ങായി, അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ തൂങ്ങി മരിച്ചത്? നിന്നെയും കൊണ്ട് സഹിക്കെട്ടിട്ട് അല്ലെ? ശരിക്കും എന്റെ അഭിപ്രായത്തിൽ ആ മരണൊക്കെ എങ്ങനെയാണെന്നുള്ളത് തെളിയിക്കന്നെ വേണം. ഞാൻ എന്തായാലും അവളുടെ നാട്ടിലൊന്ന് പോകുന്നുണ്ട്. നല്ലൊരു ഇന്റർവ്യൂ എനിക്ക് ഏറെക്കുറെ പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കണ്ടന്റും കൂടി ഇനി വരാനുണ്ട്.
എന്തായാലും ഓൾക്ക് ഇത്രയും കാലം ഓള് യൂട്യൂബിൽ കിടന്നിട്ട് എല്ലാവരും തെറി പറഞ്ഞിട്ടും ഇതാക്കിയിട്ടും ഒരു തൻ്റെ ഇടത്തോടു കൂടി മുന്നിൽ വന്നിട്ട് ഓൾക്കൊരു പണി കൊടുക്കാൻ പറ്റിയ ആളുണ്ടായില്ല. എന്തായാലും ഷെരീഫിൻ്റെ വീട്ടിൽ കയറി ഓൾക്ക് അവിടുന്ന് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്, നല്ല എട്ടിൻ്റെ പണി. അതുകൊണ്ട് തന്നെ അവൾ ഒന്ന് ഒതുങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ ഇതൊന്നും കാണാനില്ലല്ലോ. എന്താ ഓൾക്ക് അത്ര കണ്ടൻറ്റ്? ഓള് എല്ലാവരും പിന്നെ അവളെ കണ്ടൻറ്റ് എടുത്ത് ഇങ്ങോട്ട് തിന്ന് ജീവിക്കുകയെന്ന് അറിയുന്നുണ്ടല്ലോ. എന്താ ഇപ്പോൾ അവൾക്ക് കണ്ടൻറ്റ് ഇല്ലാത്ത? ഇപ്പം നമ്മളെ ഷെരീഫിൻ്റെ വേറെ കുറച്ച് ഡയലോഗും കൂടി ഉണ്ട്, നമുക്കതും കൂടി ഒന്ന് കേട്ട് നോക്കാം കേട്ടോ. കേൾക്കാൻ നല്ല രസമുണ്ട്, കുറേ ചിരിക്കാനുണ്ട് കേട്ടോ. ഷെരീഫിൻ്റെ നല്ല കോമഡിയാണ്, കേട്ട് നോക്കാം.
ഇവള് കടം വാങ്ങലും ഏഹ് ഓരോ ആളുകളെ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും എരന്ന് പൈസ വാങ്ങിയിട്ട് ഇന്ന് വരെ കൊടുക്കാത്ത ആളുകളുണ്ട്. എന്നോട് പലരും പേഴ്സണലി മെസ്സേജ് വിട്ട് പറഞ്ഞപ്പോഴും. പിന്നെ മാത്രല്ല ഇവളിവിടെ പല പല ആളുകളെത്തും പറഞ്ഞപ്പോഴും ഞാൻ ബിഗ് ബോസിക്ക് പോവുകയാണ്.
ഓ ബിഗ് ബോസിലോളണ്ട് നിൽക്കല്ലേ.
എങ്ങനെ ബിഗ് ബോസൊക്കെ പോവുകയാണ്. അപ്പോ അതിന്റെ പേരിലൊക്കെ കുറെ ഇവള് കടം വാങ്ങലും റോൾ ചെയ്യലും ഒക്കെ ചെയ്തിട്ടുള്ളൂ. ആരൊക്കെ കുത്തിനും പിടിച്ച് കുറച്ചൊക്കെ വാങ്ങിക്കണു, ഇനിയും കിട്ടാണ്ട്. ഇവളങ്ങോട്ട് ബിഗ് ബോസിക്ക് പോവുക. ഏഹ് ഇവള് ബിഗ് ബോസ് പോയിട്ട് അവിടെ വെക്കാനായിട്ട് ലൈവ് ഇടാനുള്ള പരിപാടിക്കാണ് ഇവള്. ഇവളൊക്കെ ഉണ്ട് അവിടെ എടുക്കണു. ഇത് വിശ്വസിച്ച ആളുകൾക്ക് ഒരു ചോറല്ലേ തിന്നണേ? ഒന്ന് ആലോചിച്ച് നോക്ക. അവിടെ ഉള്ളത് ഏറെക്കുറെ ഇരുവ്. ഏഹ് പിന്നെ മാത്രമല്ല നാട്ടുകാരെ മുഴുവൻ തെറി വിളിക്കുക, ഇതൊക്കെയാണ് ഇവളുടെ കണ്ടന്റ്.
മാപ്പിളുടെ പെങ്ങളെ മക്കളെ അവിഹിതം തെറി വിളിക്കാം അവളെ കണ്ടിട്ട്.
ആ ഇവളൊക്കെ അമ്മാരുടെ പരിപാടിക്ക് എടുക്കും. ഇവളെ ചില്ലറ മോഹം എന്നല്ല, ബിഗ് ബോസ് കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് മുപ്പത്തിയാറ് ആ ജീൻസും കയറ്റി നടക്കണത് അങ്ങോട്ട് എടുക്കാനേ. ഈ പയ ലൂസ് ചുരിദാറിനെ ഇട്ടോ, അത് എനക്ക് ചേരുള്ളൂ. ഇതൊന്നും എനക്ക് ഒരിക്കലും ചേരൂല. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ വമ്പൈസ തൂറിയ മാതിരിയാണ് എന്റെ ആ ഒരു നടത്തം. മറ്റേ ഇവിടെ മൊത്തം ആളുകൾ ചെന്ന് പോയപ്പോ ഞാൻ രാത്രി പോകുമ്പോ നിന്ന് ചിരിക്കുക. ഏഹ് അന്റെ ഒരു വേഷം കെട്ടും കോലവും കണ്ടിട്ട് ഇജെന്താന്ന് നല്ലോണം അറിയണതാ. ഞാൻ ഇനി എന്റെ നാട്ടിലേക്ക് ഒന്നുകൂടി പോകണ്ട്. എന്തിനാ അറിയോ? ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ജീൻസ് പാന്റിലൊന്നും മാറ്റ്. മനുഷ്യന്മാരിത് കണ്ട് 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 മാറ്റ് അതിന് മോട്ടൊക്കെ വരൽ തുടങ്ങിക്കണോണ്ട് അതൊന്നും മാറ്റാ. ഈ ഒരൊറ്റ നുള്ളതൊക്കെ ഇല്ലെങ്കിൽ എന്റെ രണ്ടോ പഴയതുണ്ട്, ഞാൻ കൊടുത്തരാം, ചെന്ന് ഇട്ടോ. അത് ശരി. ഈ ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഇട്ട് കിടക്കണെന്ന് ഇപ്പൊ ആർക്കെങ്കിലും അറിയണ്ടേ? ഞാൻ വിചാരിച്ചു ഫാഷൻ ട്രെൻഡ് ആക്കി എടുത്തതാണത്. ഇന്ന് മാന്തക്കാരം മാന്തിനെ മാന്ത്. അതൊരു ചൊറിയുന്ന ക്രീമാണെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓളെ മറ്റേ ലൈവ്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. കുറെ മൂക്കിൽ മാന്തും, കുറെ തൊള്ളയിൽ മാന്തും, കുറെ അണ്ണാക്ക് കച്ചിട്ട് മാന്തും. ഇതൊക്കെ ഇവളുടെ ക്രീം തേക്കൽ തുടങ്ങിയിട്ടാണ്. നിസ്കാരക്കുപ്പായം എന്തായാലും ഇല്ല. നിസ്കാരക്കുപ്പായം ഇടാൻ ക്രീമില്ലല്ലോ. ക്രീം വിൽക്കാനാണ് ആകെ നിസ്കാരക്കുപ്പായം കൊണ്ട് മുപ്പത്തിയേഴ് വരില്ലേ. ഇപ്പൊ ക്രീം ആരും വാങ്ങണില്ല, ക്രീമിന്റെ വിൽപ്പനയില്ല. ജീൻസും കയറ്റി ഇങ്ങനെ അങ്ങനെ അങ്ങനെ വിലസി നടക്കുക മുപ്പത്തിയേഴ്. ഓള് ഏഹ് ഇനിയൊന്ന് വരാൻ പറഞ്ഞു നോക്കാണി. നിങ്ങൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം പത്ത് ലക്ഷം ഓഫർ ചെയ്തോ, ഓള് വരൂല. അവളെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അവൾ അവരുടെയൊക്കെ വീട്ടിലേക്ക് ചെല്ലണല്ലേ. ഇപ്പൊ എന്റെ ഉദാഹരണത്തിന് എന്റെ വീട്ടിലേക്ക് ഒരിക്കൽ ഓള് വന്നു. ഏഹ് അതോടുകൂടെ അവളുടെ സകല എനർജിയും അതോടുകൂടെ കഴിഞ്ഞിരിക്കണു. ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടല്ലോ എന്ത്, സാജിദ ഒതുങ്ങി, സാജിദ പഴയ മാതിരിയല്ല, ഏഹ് സാജിദയുടെ മറ്റെല്ലാ ഉഷാറും തീർന്നിക്കണു എന്നുള്ളത് ആ ലൈവിൽ വന്നിരുന്ന മാന്തല് മാത്രമേ ഉള്ളൂ.
അത് ശരിയാ, ഷാജിദ ഇപ്പം നല്ല ഒതുങ്ങിയിട്ടുണ്ട്.
ചൊറിച്ചിലൊക്കെ ശരിക്കും അങ്ങോട്ട് തുടങ്ങിക്കണു. ഇപ്പളാ അവൾക്ക് യഥാർത്ഥ ചൊറിച്ചില് തുടങ്ങിയിരിക്കണേ. എന്നിട്ട് ഞാൻ വീഡിയോയിൽ നിർത്തിയോ? നിർത്തിയില്ല. അവളെ കൊണ്ട്
അപ്പോൾ ഷാജിദ ഇപ്പം എന്താ അറിയോ, ഓൾ ആദ്യം ഷാജിദ ഓളെ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ട് വെച്ചെങ്ങാണ്ട് കുറേ കണ്ടന്റ് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ കുറേ കണ്ടന്റ് ഉണ്ടാക്കി. പിന്നെ നാത്തൂൻ്റെ ഭർത്താവിൻ്റെ നാത്തൂനെ വെച്ചിട്ട് കുറേ കണ്ടന്റ് ഉണ്ടാക്കി. പിന്നെ ഉമ്മാനെയും അനിയത്തികളെയൊക്കെ വെച്ചിട്ടുണ്ടാക്കി. ഇപ്പോൾ ഷാജിദ ഷാജിക്ക് കണ്ടന്റ് ഇല്ല. ഇപ്പോൾ കണ്ടന്റ് ഇല്ലാതെ ഇങ്ങനെ മൂടില്ല, വീഡിയോസ് ഇടാൻ മൂടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാന്തി ചോറിന് ഷെരീഫ് പറഞ്ഞ മാതിരി ഇരിക്കുന്നേ പണി. അപ്പോൾ എന്താ പറയുക, എല്ലാ കാലത്തും എല്ലാവരും തിന്ന് പിന്നെ വിറ്റ് തിന്നിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം. എന്തിപ്പോൾ ഇപ്പം എന്തെയൊക്കെ കണ്ടന്റില്ലാത്ത കുറേ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞങ്ങാണ്ട് പിന്നാലെ കുറേ സബ്സ്ക്രൈബർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നല്ലോ. എല്ലാവരും കെണ്ടി അടിച്ച് മുളിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നില്ല അവളെ പണി.
അവളെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അവരെ പോയിട്ട് കെണ്ടി അളി മുറിക്കും. അവൾ ഗുണ്ടിയാണ്, ഗുണ്ടി. എല്ലാവരും കെണ്ടി അടി അടിച്ച് മുളിക്കല്ലേ ഗുണ്ടി. ഏതായാലും ബാക്കിയും കൂടെ നമുക്ക് കേട്ടു നോക്കാം.
നിർത്തിക്കാൻ കഴിയോ? കഴിയൂല. ഏഹ് ഇപ്പൊ ഇനി എന്തായി? ഇപ്പൊ വള്ളത്തിൽ വളിട്ടമാതിരിയായി ഇപ്പോൾ അവസ്ഥ. ഒന്നോട്ട് നടന്നതുമില്ല, ആകെ നാറും ചെയ്തു. ആ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്നുകൂടി വരാൻ പറഞ്ഞോക്കാം. ഇനിയോള് നിങ്ങൾ എത്ര വലിയ ലക്ഷം ഓഫർ ചെയ്താലും ഓള് ഇനി എന്റെ പെരേക്ക് വരില്ല.
അവളിനി ജന്മത്തൊരു മനുഷ്യൻ്റെ വീട്ടിലേക്ക് അവൾ കയറി ചെല്ലൂല, അവളെ ലൈവും തൂക്കി പിടിച്ച്.
ഓൾക്കറിയാം വന്നഞ്ഞോള് എഴഞ്ഞിട്ട് പോലും ആ മുറ്റം കിടക്കൂല എന്നുള്ളത്.
ശരിയാ,
വെല്ലുവിളിച്ചാ വെല്ലുവിളി സ്വീകരിക്കണോളല്ലേ ഓള്, അല്ലെ?
അതെ അതെ.
ഒന്ന് വരാൻ പറ. മണ്ണാർക്കാട്ടൊരു മാക്സിമം ഓളെ കാണുമ്പോ കാർക്കിച്ച് തുപ്പിയിട്ടും ആട്ടിയിട്ടും മുളുന്നുണ്ട്. ഏഹ് ഓരോരുത്തർക്കും കയറ്റുന്നില്ല. അതെന്താ വെച്ചിട്ടുണ്ടെങ്കില് മണ്ണാർക്കാട് ഓളെ നിർത്താൻ സമ്മതിക്കൂല. അങ്ങനെ ആക്കിക്കണ ഓളെ ഓളെ അവസ്ഥ. ഇന്നലെ ഒരു താത്ത പറയുന്നുണ്ട്, അവളൊരു കടയിൽ വന്നിട്ട് അവള് വലിയൊരു യൂട്യൂബുകാരത്തിലെ മാതിരി നൃത്തം, ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കണില്ല ഓളെ. ഏഹ് ഓളെ എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടിയിട്ട് ആരും മെയിൻറ്റെയിൻ ഇല്ലാന്നുണ്ടെങ്കിലാണ് ഇറങ്ങിപ്പോയി. അതാണ് മണ്ണാർക്കാട്ടുകാര്. പുല്ല് വില തരൂല മോളെ. നാട്ടുകാരുടെ നെഞ്ഞത്തേക്ക് മാത്രം കേറിയിട്ട് ജീവിച്ചാന്ന് ഇവള് മറ്റേ സുഹൈബത്തുൽ അസ്ലമിയാകാൻ നോക്കിയതാ. ഏഹ് ഇവളെ മിനിഞ്ഞാന്ന് ഞാൻ റോട്ടിൽ നിൽക്കുക, ഒരു കടയിൽ സംസാരിച്ചു കൊണ്ടിട്ട്. അപ്പൊ അവരൊക്കെ ഈ വിഷയം തന്നെ സംസാരിക്കുന്നത്. പെട്ടെന്നുണ്ട് ഇവളും ഇവളുടെ മൂത്ത ചെക്കൻപാടം കണ്ട് എന്റെ മുമ്പ് കൂടെ പോയി. എന്നിട്ട് അവിടുന്ന് അവിടെ നിന്നൊന്നും മിണ്ടാണ്ട് അറിയാത്ത പോലെയാണ് പോയിട്ട് കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് അവൾ അവളുടെ മോനിക്ക് കാണിച്ചു കൊടുക്കാണ്, അതാണ് ഷെരീഫ് എന്ന്. അവനെ കണ്ടിട്ടില്ല. അപ്പൊ അവൻ ഇങ്ങനെ എത്തി നോക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ എന്തൊക്കെ ചോദിച്ചു. അപ്പൊ അവനങ്ങോട്ട് തിരിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ്, എന്താണ് എന്താണ് ചോദിച്ചു. അതിൽ രണ്ടാളും വലിഞ്ഞു വിട്ടു. ഏഹ് പതുക്കെ അങ്ങനെ വലിഞ്ഞു വിട്ടു. അതിങ്ങനെ കണ്ട ആളുകളൊക്കെ അപ്പുറത്ത് നിന്ന് ചിരിക്കുന്നുണ്ട്. ഏഹ് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളാ ആ ചങ്ങായി മരിക്കുന്നതിന് മുമ്പ് ഇവളുടെ വേഷം കോലം എന്തായിരുന്നു? ലൂസ് ചുരിദാറ്, പരത, കണ്ണീര്, കരച്ചില്, ആന, ചേന. ഏയ് ഓൺ മരിച്ചു കിട്ടിയപ്പോ പണ്ടാര പറഞ്ഞ മാതിരി ഓളുണ്ട് ഒരു വലിയൊരു ഓളെക്കാളും വലിയൊരു ജീൻസ് പാന്റ് കഴിഞ്ഞിട്ട് അതുകൊണ്ട് ഇപ്പൊ ഞാൻ വന്ന മുതലേ ഉണ്ട് ആ ഒരൊറ്റ ജീൻസ് പാന്റ് ഉള്ളു തോന്നുന്നു. പറഞ്ഞിരിക്കണേ രണ്ടെണ്ണം എടുത്തു കൊടുക്കാം. ഏഹ് ആ കുട്ടികൾ പമ്പൈസ തൂറിയമാതിരി മറ്റേ അതും കെട്ടി വലിച്ചും കൊണ്ട് ഇങ്ങനെ നടക്കുന്നതാണ്. ഇവളെ വിചാരത്തിന് ഇട്ട അവളെ ഐശ്വര്യ റായിയാണ്. അപ്പൊ പഴയ മാതിരി അല്ലല്ലോ.
കേട്ടില്ലേ ഷെരീഫ് പറയുന്നത്? നല്ല ഓരോ കിടിലം കിടിലം ഡയലോഗ് കേട്ടോ ഷെരീഫിനെ.
അപ്പം നമ്മുടെ യൂട്യൂബർ വിചാരിച്ചു എന്നും ഈ ആളും പാളും ഈ കൂടി ഈ ഒപ്പമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, അപ്പോൾ ആൾക്കാരെ എന്തും അങ്ങോട്ട് പറയാം, എല്ലാവരൊക്കെ ഇന്ത്യയൊക്കെ ഉണ്ട് അടിച്ച് മുടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പിന്നെ പക്ഷേ അള്ളാഹ് എന്നൊരു സത്യം ഉണ്ടെങ്കിൽ എന്നെങ്കിലും ഒരു കാലം അതിനൊക്കെ ഒരു അറുതി വരും. പിന്നെ നമ്മൾ നമ്മളെ ഉമ്മാരെ കുറ്റം പറഞ്ഞിട്ട് ഈ ലോകത്ത് ആരും വിജയിച്ചവരില്ല. ഉമ്മാനെ ഇത്രയും അപമാനിച്ച് ഇത്രയും മോശമായി സമൂഹത്തിൻ്റെ മുന്നിൽ ചിത്ര ചിത്രീകരിച്ച ഒരു പെണ്ണ് ഇവൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഉമ്മാൻ്റെ മനസ്സ് വേദനിച്ചതിൻ്റെ ഇരട്ടി പടച്ചോക്കുള്ള വേദന കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും.